Kannapuram Mottammal Perunthottam Shri Neeliyar Bhagavathi ക്ഷേത്ര കളിയാട്ട മഹോത്സവം ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ നടന്നു. വനദേവതയായ നീലിയാർ ഭഗവതിയെ കൂടാതെ വേട്ടക്കൊരുമകൻ, പുള്ളിവേട്ടക്കൊരുമകൻ, ഊർപ്പഴശ്ശി, കുട്ടിത്തെയ്യം എന്നീ തെയ്യക്കോലങ്ങൾ കെട്ടിയാടി. കോലം തികഞ്ഞ മാതാവായ ശ്രീ നീലിയാർ ഭഗവതിയുടെയും അഭിമാനപ്രഭുവും ഐശ്വര്യപ്രഭുവുമായ വേട്ടക്കൊരുമകൻ ഊർപ്പഴശ്ശി ദൈവങ്ങളുടെയും പുള്ളിവേട്ടക്കൊരുമകൻ ദൈവത്തിന്റെയും അപാര ചൈതന്യം കുടികൊള്ളുന്ന പുണ്യക്ഷേത്രമാണ് പെരുന്തോട്ടം ശ്രീ നീലിയാർ ഭഗവതി ക്ഷേത്രം. ക്ഷേത്രത്തിൽ വേട്ടക്കൊരുമകൻ, ഊർപ്പഴശ്ശി എന്നീ ദേവതകൾക്ക് നിത്യപൂജയുണ്ട്. പുള്ളിവേട്ടക്കൊരുമകനെയും ആരാധിക്കുന്നു. ആരാധനകളുടെ വ്യത്യസ്തത കൊണ്ട് ശ്രദ്ധേയമായ ക്ഷേത്രമാണ് മൊട്ടമ്മൽ പെരുന്തോട്ടം ശ്രീ നീലിയാർ ഭഗവതി ക്ഷേത്രം. ഇവിടെ എല്ലാ മാസവും സംക്രമം തോറും നീലിയാർ ഭഗവതിയെ കെട്ടിയാടിക്കുന്നു. മാങ്ങാട്ടുപറമ്പിലെ നീലിയാർ ഭഗവതി കാവിൽ നിന്ന് പെരുന്തോട്ടത്തെ ഒരു കാരണവരുടെ കൂടെ ഇവിടെ എത്തിയെന്നാണ് ഐതിഹ്യം. പെരുന്തോട്ടം ശ്രീ നീലിയാർ ഭഗവതി ക്ഷേത്രത്തിലെ അഞ്ചു ദിവസം നീണ്ടുനിന്ന പ്രതിഷ്ഠാ ദിനവും കളിയാട്ട മഹോത്സവവും ഒരു നാടിന്റെ ഉത്സവവുമായി മാറി. ജനുവരി പതിനഞ്ചിന് തുടങ്ങി ജനുവരി പത്തൊൻപതിന് വൈകുന്നേരത്തോടെയാണ് സമാപിച്ചത്. ബുധനാഴ്ച രാവിലെ പ്രതിഷ്ഠാദിന ചടങ്ങുകൾ നടന്നു. വ്യാഴാഴ്ചയാണ് നീലിയാർ ഭഗവതിയുടെ പ്രതിഷ്ഠാദിന ചടങ്ങുകൾ നടന്നത്. രണ്ട് ദിവസം ഗണപതി ഹോമം, അഭിഷേകം, ഉഷപൂജ, നവകപൂജ, നവകാഭിഷേകം, ഉച്ചപൂജ തുടങ്ങിയവ നടന്നു. വ്യാഴാഴ്ച വൈകുന്നേരം കലവറ നിറക്കൽ ഘോഷയാത്ര നടന്നു. വെള്ളിയാഴ്ച പതിവ് പൂജകൾക്ക് ശേഷം വൈകുന്നേരം ദീപാരാധന നടന്നു. തുടർന്ന് തായമ്പക അരങ്ങേറി. വെള്ളാട്ടവും നിറമാലയും ഉണ്ടായിരുന്നു. ശനിയാഴ്ച വൈകുന്നേരം ഊർപ്പഴശ്ശിയുടെയും വേട്ടക്കുരുമകന്റെയും കൊടിയില വാങ്ങൽ ചടങ്ങ് നടന്നു. ദീപാരാധനയ്ക്ക് ശേഷം ഊർപ്പഴശ്ശിയുടെയും വേട്ടക്കുരുമകന്റെയും വെള്ളാട്ടം നടന്നു. തുടർന്ന് പുള്ളിവേട്ടക്കൊരുമകൻ ദൈവത്തിന്റെ വെള്ളാട്ടം.
തായമ്പകയ്ക്കും അത്താഴപൂജയ്ക്കും ശേഷം നീലിയാർ ഭഗവതിയുടെ തിരുമുടി ഉയർന്നു. ശേഷം മുഖത്തെഴുത്തിലും ആടയാഭരണങ്ങളാലും ചടുല നൃത്തങ്ങളാലും ഏറെ വ്യത്യസ്തമായ കുട്ടിത്തെയ്യം അരങ്ങേറി. കളിയാട്ട സമാപന ദിവസമായ ഞായറാഴ്ച പുലർച്ചെ വെള്ളാട്ടം, വെള്ള ഒപ്പിക്കൽ എന്നീ ചടങ്ങുകൾ നടന്നു. പുലർച്ചെ മൂന്നരയോടെ വേട്ടക്കൊരുമകൻ ദൈവത്തിന്റെയും ഊർപ്പഴശ്ശി ദൈവത്തിന്റെയും പുറപ്പാട് നടന്നു.
തുടർന്ന് കാനന വേടഭാവത്തിലെ മൂർത്തിയും ക്രോധാകുലനായ വേട്ടക്കൊരുമകന്റെ ഭാവവുമായ പുള്ളിവേട്ടക്കൊരുമകൻ ദൈവത്തിന്റെ പുറപ്പാട് നടന്നു. തുടർന്ന് നവകാഭിഷേകവും ഉച്ചപൂജയും നടന്നു. വിവിധ അനുഷ്ഠാന ചടങ്ങുകൾക്ക് ശേഷം വൈകുന്നേരത്തോടെ തിരുമുടി അഴിച്ചു. കളിയാട്ടത്തിന് പരിസമാപ്തിയായി. ക്ഷേത്രത്തിലെത്തിയ എല്ലാ ഭക്തജനങ്ങൾക്കും അന്നദാനവും ഉണ്ടായിരുന്നു. innariyan-news kerala, Kannur.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.